ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം മുപ്പതാമത്തെ അധ്യായം, പ്രചേതസ്സുകളുടെ കർമ്മങ്ങൾ, ശ്ലോകം ആറ് മുതൽ പത്ത് വരെ വായിക്കാം. കാശിഷ്ണുനാ കനകവർണ്ണ വിഭൂഷണേന ഭ്രാജത്കപോലവദനോ വിലസത്കിരീടഃ അഷ്ടായുധൈരനുചരൈർമുനിഭിः സുരേന്ദ്രൈ ആസേവിതോ ഗരു ഗരുഡകിന്നരഗീതകീർത്തിഃ. പീനായദാഷ്ടഭുജമണ്ഡലമധ്യലക്ഷ്മ്യാ സ്പർദശ്രിയാ പരിവൃതോ വനമാലയാദ്യ ബർഹിഷ്മദ പുരുഷാഹ സുതാൻ പ്രപന്നാൻ പർജന്യനാദരുതയാ സഗൃണാവലോകഃ. ശ്രീഭഗവാനുവാച വരം വൃണീധ്വം ഭദ്രം വോ യൂയം മേ നൃപനന്ദനാഃ സൗഹാർദ്ദേനാ പൃഥഗ്ധർമാ തുഷ്ടോഹം സൗഹൃദേന വഃ. യോനുസ്മരതി സന്ധ്യായാം യുഷ്മാനനുദിനം നരഃ തസ്യ ഭ്രാതൃഷ്വാത്മസാമ്യം തഥാ ഭൂതേഷു സൗഹൃദം. യേ തു മാം രുദ്രഗീതേന സായം പ്രാതാ സമാഹിതാഃ സ്തുവന്ത്യഹം കാമവരാൻ ദാസ്യേ പ്രജ്ഞാം ച ശോഭനാം.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം നാല്, അധ്യായം മുപ്പത്, ശ്ലോകം ആറ്. കാശിഷ്ണുനാ കനകവർണ്ണ വിഭൂഷണേന ഭ്രാജത്കപോലവദനോ വിലസത്കിരീടഃ അഷ്ടായുധൈരനുചരൈർമുനിഭിः സുരേന്ദ്രൈർ ആസേവിതോ ഗരുഡ കിന്നര ഗീതകീർത്തിഃ. വിവർത്തനം. ഭഗവാന്റെ മുഖം വളരെ സുന്ദരമായിരുന്നു. അദ്ദേഹത്തിന്റെ ശിരസ് തിളങ്ങുന്ന കിരീടത്താലും സ്വർണ്ണാഭരണങ്ങളാലും അലങ്കരിക്കപ്പെട്ടിരുന്നു. കണ്ണഞ്ചിക്കുന്ന കിരീടം മനോഹരമായത് മനോഹരമായത് ശിരസിൽ ഉറപ്പിച്ചിരി ഉറപ്പിച്ചിരുന്നത് കണ്ണഞ്ചിക്കുന്ന കിരീടം മനോഹരമായാണ് ശിരസിൽ ഉറപ്പിച്ചിരുന്നത്. ഭഗവാൻ എട്ടു കരങ്ങളും ഓരോ കരത്തിലും ഓരോ പ്രത്യേകതരം ആയുധവുമുണ്ടായിരുന്നു. ഭഗവാൻ ദേവന്മാരാലും മഹാമുനിമാരാലും മറ്റ് അനുയായികളാലും ചുറ്റപ്പെട്ടിരുന്നു. അവരെല്ലാം അദ്ദേഹത്തിന്റെ സേവനത്തിൽ മുഴുകിയിരുന്നു. ഗരുഡൻ ഭഗവാന്റെ വാഹനം ഗരുഡൻ ഭഗവാന്റെ വാഹനം അവന്റെ ചിറകുകൾ വീശി വേദമന്ത്രങ്ങൾ ധ്വനിപ്പിച്ച് അദ്ദേഹത്തിന്റെ മഹിമകൾ വാഴ്ത്തിക്കൊണ്ടിരുന്നു. ഗരുഡൻ അപ്പോൾ കിന്നരലോകവാസിയെ പോലെ തോന്നിച്ചു. ശ്ലോകം ഏഴ്. പീനായതാഷ്ടഭുജമണ്ഡലമധ്യലക്ഷ്മ്യാ ഭർത്തസ്ത്രിയാ പരിവൃതോ വനമാലയാദ്യഃ ബർഹിഷ്മദ പുരുഷ ആഹ സുതാൻ പ്രപന്നാൻ പർജന്യനാദരുത നാദരുതയാ സഘൃണാവലോകഃ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷന്റെ കണ്ഠത്തിൽ അദ്ദേഹത്തിന്റെ പാദം വരെ നീളുന്ന ഒരു പുഷ്പഹാരം വലയം ചെയ്തു കിടന്നു. ഭാഗ്യദേവതയുടെ സൗന്ദര്യത്തെ വെല്ലുന്ന ദീർഘങ്ങളും സുദൃഢങ്ങളുമായ അദ്ദേഹത്തിന്റെ എട്ട് ഹസ്തങ്ങളെയും അത് ഭംഗിയായി അലങ്കരിച്ചു. ഭഗവാൻ തനിക്ക് ചുറ്റിനും നിന്നിരുന്ന പ്രാചീന ബർഹിഷത്തിന്റെ പുത്രന്മാരെ കാരുണ്യപൂർണമായ കടാക്ഷത്തോടെ ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തിൽ അഭിസംബോധന ചെയ്തു. ശ്ലോകം എട്ട്. ശ്രീഭഗവാനുവാച വരം വൃണീധ്വം ഭദ്രം വോ യൂയം മേ നൃപനന്ദനാഃ സൗഹാർദ്ദേന പൃഥക് ധർമ്മ തുഷ്ടോഹം സൗഹൃദേന ദേനവഃ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട രാജാവിന്റെ പുത്രന്മാരെ, നിങ്ങളുമായുള്ള സൗഹാർദ്ദപരമായ ബന്ധത്തിൽ ഞാൻ വളരെ സംപ്രീതനായിരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഒരേ തൊഴിലിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്, ഭക്തിയുത സേവനം. നിങ്ങളുടെ പരസ്പര സൗഹൃദത്തിലും ഞാൻ സന്തുഷ്ടരാണ്. ആകയാൽ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നേരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എന്നോടൊരു വരം ആവശ്യപ്പെടാം.
ശ്ലോകം ഒൻപത്. യോനുസ്മരതി സന്ധ്യായാം യുഷ്മാനനുദിനം നരഃ തസ്യ ഭ്രാതൃഷ്വാത്മസാമ്യം തഥാ ഭൂതേഷു സൗഹൃദം. വിവർത്തനം. ഭഗവാൻ തുടർന്നു, എല്ലാ സന്ധ്യകളിലും നിങ്ങളെ സ്മരിക്കുന്നവർ നിങ്ങളെ സ്മരിക്കുന്നവർ അവരുടെ സഹോദരങ്ങളുമായും മറ്റു ജീവ ജീവസത്തകളുമായും വളരെ സൗഹൃദത്തിൽ കഴിയും. ശ്ലോകം പത്ത്. ഏതു മാം രുദ്രഗീതേന സായം പ്രാതഃ സമാഹിതാഃ സ്തുവന്ത്യഹം കാമവരാൻ ദാസി പ്രജ്ഞാം ച ശോഭനാം. വിവർത്തനം. മഹാദേവൻ ചിട്ടപ്പെടുത്തിയ പ്രാർത്ഥനകളാൽ എല്ലാ പ്രഭാതങ്ങളിലും സന്ധ്യകളിലും എന്നെ ആരാധിക്കുന്നവർക്ക് ഞാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകും. ഈ വിധത്തിൽ അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുവാനും സദ്ബുദ്ധി നേടുവാനും കഴിയും. hare krishna പ്രഭുജി. hare krishna.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. അപ്പോൾ പ്രചേതസ്സുകൾ പതിനായിരം വർഷം സമുദ്രത്തിനടിയിൽ മഹാദേവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള സ്തുതി രുദ്രഗീതം ജപിച്ചുകൊണ്ട്, നിരന്തരം ജപിച്ചുകൊണ്ട് പതിനായിരം വർഷം തപസ്സിരുന്നു. ആ തപസ്സിനൊടുവിൽ ഭഗവാൻ അവരോട് വളരെയധികം സംപ്രീതനായി അവരുടെ മുന്നിൽ സമുദ്രത്തിനടിയിൽ പ്രത്യക്ഷനായി എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ളത്. സുവർണസ്കന്ധമാരൂഢോ മേരു ശൃംഗമി മേരു ശൃംഗമിവാംബുദപീതവാസാമണിഗ്രീവ കുർവൻ വിധിമിരാദിശ. ഗരുഡസ്കന്ധമാരൂഢ, ആ ഗരുഡൻ, സുവർണ നിറത്തിലുള്ള ഗരുഡന്റെ സ്കന്ധത്തിൽ തോളിലിരുന്നു കൊണ്ടാണ് ഭഗവാൻ അവർക്ക് പ്രചേതസ്സുകൾക്ക് പ്രത്യക്ഷമായത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അലങ്കാരങ്ങളെക്കുറിച്ചും പറയാൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ധരിച്ചിരുന്നത് തിളങ്ങുന്ന പീതവസ്ത്രമായിരുന്നു, തിളങ്ങുന്ന പട്ടുവസ്ത്രമായിരുന്നു ഭഗവാൻ ധരിച്ചിരുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കഴുത്തിൽ, അദ്ദേഹത്തിന്റെ മാത്രം ആ കഴുത്തിൽ കാണപ്പെടുന്ന കൗസ്തുഭമണിയും അദ്ദേഹം ധരിച്ചിരുന്നു എന്ന് പറയും. പീതവാസാമണിഗ്രീവ കുർവൻ വിധിമിരാദിശ. ഭഗവാൻ പ്രത്യക്ഷമായ സമയത്ത് ആ സമുദ്രത്തിനടിയിലുള്ള എല്ലാ ഇരുട്ടും പോയി മറഞ്ഞു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ശരീരത്തിൽ നിന്നുള്ള പ്രകാശത്താൽ ആ സമുദ്ര അന്തർഭാഗം മുഴുവൻ പ്രകാശപൂരിതമായി മാറി എന്ന് പറയും. അപ്പോൾ പ്രചേതസ്സുകൾക്ക് ഭഗവാനെ അങ്ങനെ കാണാൻ സാധിച്ചു. ഭഗവാനെ എങ്ങനെയാണ് അവർ കണ്ടത് എന്ന അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നു. കാശിഷ്ണുനാ കനകവർണ്ണ വിഭൂഷണേന രാജത് കപോലവതനോ വിലസത് കിരീട അഷ്ടായുധേർ അനുചരൈർമുനിഭി സുരേന്ദ്രൈ ആസേവിതോ ഗരുഡ കിന്നര ഗീത കീർത്തി.
അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ആഭരണങ്ങളിൽ നിന്ന് പ്രകാശം ചുറ്റുപാടും ചൊരിയുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാശിഷ്ണുന കനകവർണ്ണ വിഭൂഷണേന, അദ്ദേഹത്തിന്റെ സ്വർണ്ണാഭരണങ്ങളിൽ നിന്ന്, തിളങ്ങുന്ന സ്വർണ്ണാഭരണങ്ങളിൽ നിന്നും ചുറ്റുപാടേക്കും പ്രകാശം പരക്കുന്നുണ്ടായിരുന്നു എന്ന് പറയും. പ്രാജത് കപോലവദനോ വിലസത് കിരീട, അദ്ദേഹത്തിന്റെ നെറ്റിയും അദ്ദേഹത്തിന്റെ കവിൾത്തടവും വളരെയധികം തിളങ്ങുന്നതായിരുന്നു, പ്രകാശിക്കുന്ന വദനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്, ഭഗവാന്റേത് എന്നാണ് പറയുന്നത്. ഭ്രാജത് കപോലവദനോ വിലസത് കിരീട, അദ്ദേഹം തിളങ്ങുന്ന രത്നങ്ങൾ പതിച്ചിട്ടുള്ള, രത്നങ്ങളും പവിഴങ്ങളും വജ്രവും പതിപ്പിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു കിരീടം, പ്രകാശം ചൊരിയുന്ന ഒരു കിരീടം ധരിച്ചിട്ടുണ്ടായിരുന്നു. ഭ്രാജത് കപോലവദനോ വിലസത് കിരീട അഷ്ടായുധേരനുചരൈ മുനിഭി സുരേന്ദ്രൈ. സാധാരണഗതിയിൽ ഭഗവാൻ ചതുർഭുജങ്ങളും ആയിട്ടാണ് പ്രത്യക്ഷപ്പെടാറ് പ്രത്യക്ഷപ്പെടാറ് ശംഖചക്ര ഗദാപത്മങ്ങളോടുകൂടിയാണ് സാധാരണ വിഷ്ണു രൂപം നമ്മൾ കാണുന്നത്. എന്നാൽ ഇവിടെ ഭഗവാൻ അഷ്ടഭുജങ്ങളുമായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് പറയുന്നത്. അഷ്ടായുധേർ അനുചരൈ മുനിഭി സുരേന്ദ്രൈ, എട്ട് കൈകളിൽ എട്ട് ആയുധങ്ങളോടുകൂടിയാണ് ഭഗവാൻ പ്രത്യക്ഷനായത് എന്ന് പറയുന്നത്. എട്ട് ആയുധങ്ങൾ, അഷ്ടായുധങ്ങളുമായിട്ടാണ് ഭഗവാൻ പ്രത്യേക ദർശനം പ്രചേതസ്സുകൾക്ക് നൽകിയിട്ടുള്ളത് എന്ന് പറയുന്നത്. ആ ആയുധങ്ങൾ ഏതൊക്കെയാണെന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ശംഖ്, ചക്രം, ഗദാ, പത്മം, സാരംഗം, ശരം, സർപ്പം, ഇങ്ങനെയാണ് എട്ട് ആയുധങ്ങൾ വീരരാഘവ ആചാര്യർ വിശ വിശദമാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. ശംഖ്, ചക്രം, ഗദാ, പത്മം, സാ സാരംഗം, ശരം, ശൂലം, സർപ്പം, ഇങ്ങനെ എട്ട് ആയുധങ്ങൾ ഭഗവാന്റെ കൈകളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഭഗവാന്റെ ഒരു പ്രത്യേകം ഐശ്വര്യ സമ്പൂർണമായിട്ടുള്ള ഒരു രൂപമാണ് പ്രചേതസ്സുകൾക്ക് വേണ്ടി ഭഗവാൻ പ്രകടിപ്പിച്ചത് എന്ന് പറയും. അഷ്ടായുധൈർ അനുചരൈ മുനിഭി സുരേന്ദ്രൈ, ഭഗവാൻ ഒറ്റയ്ക്കായിരുന്നില്ല എന്ന് പറയും. ഭഗവാന്റെ ചുറ്റും ഭഗവാന്റെ പാർഷദന്മാരും അനുചരന്മാരും സേവകന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും പല വിധത്തിൽ ഭഗവാനെ സേവിക്കുന്നുണ്ടായിരുന്നു. അവർ സ്തുതിഗീതങ്ങളാൽ, വേദമന്ത്രങ്ങളാൽ ഭഗവാനെ സ്തുതിക്കുന്നുണ്ടായിരുന്നു. അഷ്ടായുധേർ അനുചരേ മുനിഭി സുരേന്ദ്രേ, മഹർഷിമാരൊക്കെ ഉണ്ടായിരുന്നു ഭഗവാന്റെ കൂടെ. വേദമന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് മഹർഷീശ്വരന്മാർ, അതേപോലെ ഭഗവാന്റെ പാർഷദന്മാർ, ഭഗവാന്റെ അനുചരന്മാർ, സുരേന്ദ്ര ദേവന്മാർ. ഭഗവാൻ പ്രത്യക്ഷമായ സമയത്ത് ദേവന്മാരും ഭഗവാൻ ഭഗവാനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ കൂടെ ഭഗവാന്റെ എല്ലാ അനുചരന്മാരും ഉണ്ടാകും എന്ന് വിശദീകരിക്കുന്നുണ്ട് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നു. രാജാവ് എന്ന് പറയുമ്പോൾ രാജാവ് ഒറ്റയ്ക്കല്ല, അല്ലെ? രാജാവ് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ് ഒറ്റയ്ക്കല്ല വരുന്നത്. തീർച്ചയായിട്ടും രാജാവിന്റെ എല്ലാ അനുചരന്മാരും ഉദ്യോഗസ്ഥന്മാരും സേവകന്മാരും സേനാനികളും എല്ലാവരും ഉണ്ടാകും. അതേപോലെ തന്നെ ഭഗവാൻ എല്ലാ രാജാക്കന്മാരുടെയും രാജാവാണ്, അല്ലെ? ആ ഭഗവാൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാനോടൊപ്പം ഭഗവാന്റെ അനുചരന്മാരും സേവകന്മാരും പാർഷദന്മാരും ദേവന്മാരും മഹർഷീശ്വരന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും എല്ലാവരും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട്, ഭഗവാനെ കീർത്തിച്ചുകൊണ്ട്, ഭഗവാന്റെ മഹിമകളൊക്കെ വാഴ്ത്തിക്കൊണ്ട് ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും ഭഗവാനെ കീർത്തിക്കുന്ന സമയത്ത്, എല്ലാവരും ഭഗവാന്റെ കീർത്തനം ചെയ്യുന്ന സമയത്ത് ഒരു വലിയ ആധ്യാത്മികമായിട്ടുള്ള അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നു. ആ സേവിതോ ഗരുഡ കിന്നര ഗീത കീർത്തി. ഗരുഡൻ ചിറകടിക്കുന്ന സമയത്ത്, ഗരുഡൻ കിന്നര ലോക ലോകത്തിലെ വ്യക്തിയാണെന്ന് പറയും. കിന്നര ലോകത്തിലെ വ്യക്തികളുടെ ജീവ ജീവാത്മാക്കളുടെ പ്രത്യേകതകൾ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. കിന്നരന്മാർക്ക് നല്ല വളരെ നല്ല രീതിയിൽ ഭഗവാനെ സ്തുതിക്കാൻ സാധിക്കും. പാട്ടുപാടുന്നതിൽ, കീർത്തനം ചെയ്യുന്നതിൽ അവർ വളരെയധികം വൈദഗ്ധ്യമുള്ള ആളുകളാണ് കിന്നരന്മാർ. അപ്പോൾ ഗരുഡനും കിന്നര ലോകത്തിലുള്ളതുപോലെ, കിന്നര ലോകത്തിലുള്ള ഒരു വ്യക്തിയെ പോലെ ഭഗവാനെ കീർത്തിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ആ സേവിതോ ഗരുഡ കിന്നര ഗീത കീർത്തി. ഗരുഡൻ എങ്ങനെയാണ് കീർത്തിക്കുന്നത്? ഭഗവാൻ ആ ഭഗവാനെ ഗരുഡൻ കീർത്തിക്കുന്നത് വായ തുറന്നല്ല, വായ തുറക്കേണ്ട ആവശ്യമില്ല. ഗരുഡന്റെ ചിറകുകൾ സ്പന്ദിപ്പിക്കുന്ന സമയത്ത്, ചിറകുകൾ അനക്കുന്ന സമയത്ത് ആ ചിറകുകളിൽ നിന്ന് വേദമന്ത്രങ്ങളൊക്കെ ആണ് പുറത്തേക്ക് വരുന്നത്. ഗരുഡന്റെ ചിറകടി ശബ്ദം എന്ന് പറയുന്നത് വേദമന്ത്രങ്ങളാണ്. ആ വേദമന്ത്രങ്ങൾ കൊണ്ട് ഗരുഡൻ എപ്പോഴും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിറകടി ശബ്ദത്തിലൂടെ ഭഗവാനെ കിന്നരന്മാർ സ്തുതിക്കുന്നത് പോലെ തന്നെ ഗരുഡനും സ്തുതിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ വളരെ ഒരു ഉത്സവ അന്തരീക്ഷം തന്നെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ഭഗവാന്റെ ശരീരാഭരണങ്ങളെക്കുറിച്ചും ഭഗവാന്റെ ഹാരത്തെക്കുറിച്ചും പറയുന്നുണ്ട് ഏഴാമത്തെ ശ്ലോകത്തിൽ. പീനായതാഷ്ടഭുജമണ്ഡല മധ്യലക്ഷ്മ്യ സ്പർദ്ധശ്രിയാ പരിവൃതോ വനമാലയാദ്യ. ഭഗവാന്റെ അഷ്ടഭുജങ്ങളുടെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. ആ ഭഗവാന്റെ ഓരോ കരങ്ങളും അതിമനോഹരമാണ് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ കരങ്ങൾ കാണാൻ തന്നെ, ഭഗവാന്റെ ഭുജങ്ങൾ കാണുന്നത് തന്നെ വളരെ മനോഹരമാണ്. എത്രത്തോളം മനോഹരമാണ്! സ്പർദ്ധശ്രിയാ പരിവൃതോ വനമാലയാദ്യ. സ്പർദ്ധശ്രിയ, ഭഗവാന്റെ ഹൃദയഭാഗത്ത് ആ ഭഗവാന്റെ ശ്രീവത്സം എന്ന് പറയുന്ന ആ പ്രദേശത്ത് ശ്രീവത്സ മുദ്രയിൽ ലക്ഷ്മി ദേവി ഇരിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും സുന്ദരി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയാണ്. ശ്രീ ശ്രീയാണ്.
ആ ലക്ഷ്മി ദേവിയേക്കാൾ സൗന്ദര്യമുള്ളതാണ്. ലക്ഷ്മി ദേവിയോട് മത്സരിക്കുകയാണ് സൗന്ദര്യത്തിൽ ഭഗവാന്റെ കൈകൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ കരങ്ങൾക്കാണോ ലക്ഷ്മി ദേവിക്കാണോ സൗന്ദര്യം കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഭഗവാന്റെ കരങ്ങൾക്കാണ് കൂടുതൽ സൗന്ദര്യം എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഭഗവാന്റെ കരങ്ങൾ അഷ്ടഭുജങ്ങൾ എന്ന് പറയുന്നത്. വീണായത അഷ്ടഭുജമണ്ഡല മധ്യലക്ഷ്മിയ, ലക്ഷ്മി ദേവിയോട് മത്സരിക്കുന്ന ആ കരങ്ങളെ കൂടുതൽ സുന്ദരമാക്കുന്നതിന് വേണ്ടി ഭഗവാൻ ഒരു ഹാരം, ഒരു വലിയ പുഷ്പഹാരം ഭഗവാൻ ധരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ അഷ്ടഭുജങ്ങളെയും ആ അഷ്ടഭുജങ്ങളെയും അലങ്കരിച്ചുകൊണ്ട് ഒരു വലിയ ഹാരം ഭഗവാന്റെ കഴുത്തു മുതൽ ഭഗവാന്റെ പാദം വരെ നീണ്ടു കിടക്കുന്ന ഒരു വലിയ ഹാരം ഭഗവാൻ പുഷ്പഹാരം ധരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വനമാലയാദ്യം, ഒരു വലിയ വനമാല ഭഗവാൻ ആ അഷ്ടഭുജങ്ങളെയും അലങ്കരിച്ചുകൊണ്ട് ധരിച്ചിട്ടുണ്ട്. ബർഹിഷ്മത പുരുഷാഹ സുധാൻ പ്രപന്നാൻ പർജന്യനാദരുതയാ സകൃണാവലോക. അങ്ങനെയുള്ള ഭഗവാൻ പ്രചേതസ്സുകളോടുള്ള കാരുണ്യത്താലാണ് അവിടെ പ്രത്യക്ഷനായിട്ടുള്ളത്. ബർഹിഷ്മത പുരുഷ ആഹ സുധാൻ പ്രപന്ന, ഭഗവാൻ വന്ന സമയത്ത് പ്രചേതസ്സുകൾ എല്ലാവരും അവിടെ ഒരുമിച്ച് സന്നിഹിതരാണ്, എല്ലാവരും ഒരുമിച്ച് തന്നെയുണ്ട്. അപ്പൊ എല്ലാവരെയും ഭഗവാൻ നോക്കി എന്നാണ് പറയുന്നത്. സഗൃണ അവലോക, അവരെയൊക്കെ നോക്കി. അവരെ എങ്ങനെ നോക്കി? സഗൃണ അവലോക, കാരുണ്യപൂർവം, വളരെ കാരുണ്യത്തോടു കൂടി. അവരോട് വളരെയധികം പ്രീതിയുണ്ട്, അവരോട് വളരെയധികം കാരുണ്യമുണ്ട്. തന്നെ ദർശിക്കുന്നതിന് വേണ്ടി പതിനായിരം വർഷം സമുദ്രത്തിനടിയിൽ നാമജപത്തോടുകൂടി തപസ് ചെയ്തിട്ടുള്ളവരാണ്. ആ തന്നെ കാണാൻ അവർക്ക് വലിയ ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് തന്നോട് ഇത്രയും സ്നേഹമുള്ള പ്രചേതസ്സുകളോടും ഭഗവാന് വളരെയധികം പ്രീതിയുണ്ട്, വളരെയധികം കാരുണ്യമുണ്ട്. ആ കാരുണ്യത്തോടുകൂടി ഭഗവാൻ അവരെ നോക്കി എന്നാണ് പറയുന്നത്. സകൃണ അവലോക, നോക്കുക മാത്രമല്ല, ബർഹിഷ് പ്രാചീന ബർഹിഷത്തിന്റെ മക്കളെ മക്കളോട് പ്രചേതസ്സുകളോട് ഭഗവാൻ സംസാരിക്കാനും ആരംഭിച്ചു എന്നാണ് പറയുന്നത്. അവരോട് വളരെ വളരെ സന്തോഷപൂർവ്വം ഭഗവാൻ സംസാരിക്കാൻ ആരംഭിച്ചു. ആ ഭഗവാന്റെ ശബ്ദത്തെക്കുറിച്ച് ഭഗവാൻ സംസാരിക്കുന്ന സമയത്ത് ആ ഭഗവാന്റെ ശബ്ദത്തെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. പർജന്യനാദരുദയാ സകൃണാമവലോക. പർജന്യനാദ, മഴ പെയ്യുമ്പോൾ ഇടിവെട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശബ്ദം, മേഘനാദം, ഘനഗംഭീരമായിട്ടുള്ള ശബ്ദത്തോടു കൂടിയാണ്, വളരെ ആഴത്തിലുള്ള ശബ്ദത്തിലാണ് ഭഗവാൻ അവരോട് കാരുണ്യപൂർവം സംസാരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ആ ശബ്ദം കേൾക്കുന്നത് തന്നെ വളരെ വലിയൊരു അനുഭവമാണ്. ഘനഗംഭീരമായിട്ടുള്ള മേഘനാദം പോലെയുള്ള ഭഗവാന്റെ ശബ്ദത്തിൽ ഭഗവാൻ പ്രചേതസ്സുകളോട് സംസാരിക്കാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്.
അപ്പോൾ പ്രചേതസ്സുകളല്ല ആദ്യം സംസാരിച്ചത്. ഭഗവാൻ പ്രത്യക്ഷനായ സമയത്ത് ഭഗവാൻ തന്നെ ഇങ്ങോട്ട് നേരിട്ട് സംസാരിക്കാൻ ആരംഭിക്കുകയാണ്. ശ്രീ ഭഗവാനുവാച വരം വൃണീധ്വം ഭദ്രം വോ യൂയം മേ നൃപനന്ദനാഃ സൗഹാർദ്ദേന പൃഥക് ധർമ്മ തുഷ്ടോഹം സൗഹൃദേന വാ. ഭഗവാൻ അങ്ങോട്ട് കയറി പറഞ്ഞു. ഭഗവാൻ ആദ്യം തന്നെ വളരെ സന്തോഷത്തിലാണ്. ഭഗവാൻ എന്ത് പറഞ്ഞു? എനിക്ക് വലിയ സന്തോഷമാണ്, നിങ്ങളുടെ ഈ തപസ്സിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ് എന്ന് പറഞ്ഞു. തുഷ്ടോഹം, ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്, എനിക്ക് വലിയ സന്തോഷമായി. എന്താണ് സന്തോഷത്തിന്റെ കാരണം എന്നും ഭഗവാൻ പറയുന്നു. എന്താണ് ഭഗവാനെ സന്തോഷിപ്പിച്ചത്? പ്രചേതസ്സുകളുടെ ഏത് സ്വഭാവമാണ് ഭഗവാനെ സന്തോഷിപ്പിച്ചത് എന്ന് എടുത്തു പറയുന്നുണ്ട്. സൗഹാർദ്ദേന പൃഥക് ധർമ്മം. സൗഹാർദ്ദേന, നിങ്ങൾ വളരെയധികം ഐക്യത്തോടു കൂടിയാണ്, സഹകരണത്തോടു കൂടിയാണ് എനിക്കുള്ള എല്ലാ സേവനങ്ങളും ചെയ്തിട്ടുള്ളത്. നിങ്ങൾ തമ്മിൽ യാതൊരു ഭിന്നാഭിപ്രായങ്ങളും ഉണ്ടായിരുന്നില്ല. അപൃഥക് ധർമ്മ, നിങ്ങൾ ഇത്രയും കാലം പതിനായിരം വർഷം എനിക്ക് വേണ്ടി സേവനം ചെയ്തു. ആ സേവനം ചെയ്തതെല്ലാം നിങ്ങൾ ഒരുമിച്ചാണ്. നിങ്ങൾ എല്ലാവരും ഐക്യത്തോടുകൂടി, സഹകരണത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സൗഹാർദ്ദത്തോടുകൂടി അത് ചെയ്തു. അതാണ് എന്നെ സന്തോഷിപ്പിച്ചത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഭഗവാനെ തപസ് ചെയ്ത് സന്തോഷിപ്പിക്കുന്നതിനേക്കാൾ ഭഗവാൻ എത്രയോ സന്തോഷമാണ് എല്ലാവരും ചേർന്ന്, ഭഗവാന്റെ ഭക്തന്മാർ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഐക്യത്തോടുകൂടി സഹകരണത്തോടുകൂടി ഒരുമിച്ച് ഭഗവാനെ സേവിക്കുന്ന സമയത്ത് ഭഗവാൻ എത്രയോ മടങ്ങ് തൃപ്തിയാകുമെന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ ആ ഒരു കാര്യം ഇവിടെ തുറന്നു പറയുകയാണ് പ്രചേതസ്സുകളോട്. നിങ്ങൾ സഹോദരന്മാരാണ്, സഹോദരന്മാർ തമ്മിൽ ഒരു അഭിപ്രായ ഭിന്നതയും ഇല്ല, എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഭഗവാനെ സേവിക്കുക എന്നുള്ള ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പരസ്പരം സഹകരിച്ചുകൊണ്ട് പതിനായിരം വർഷം എനിക്ക് സേവനം ചെയ്തു, അതിൽ ഞാൻ വലിയ സന്തുഷ്ടനാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. തുഷ്ടോഹം സൗഹൃദേനവ, നിങ്ങളുടെ സൗഹാർദ്ദത്തിൽ എനിക്ക് വലിയ സന്തോഷമായി. നിങ്ങൾ എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും വരം എന്തെങ്കിലും തരണം എന്നെനിക്ക് വലിയ ആഗ്രഹമുണ്ട് എന്നാണ് ഭഗവാൻ. വരം വൃണീധം ഭദ്രം പോ, നിങ്ങൾക്ക് എന്തെങ്കിലും വരം ഞാൻ നൽകുന്നതാണ് എന്ന് ഭഗവാ ഭഗവാൻ അങ്ങോട്ട് പറയുകയാണ്. ഇനിയോ അവരൊന്നും ചോദിക്കാതെ തന്നെ ഭഗവാൻ ഒരു കാര്യം പറയുന്നു. എന്താണ് അവരുടെ ആ ഒരു സൗഹാർദ്ദത്തിനെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി ഭഗവാൻ പറയുകയാണ്, യോനുസ്മരതി സന്ധ്യായം യുഷ്മാൻ അനുദിനം നര തസ്യ ഭ്രാതൃശാത്മസാമ്യം തഥാ ഭൂതേഷു സൗഹൃദം. നിങ്ങളെ, ഈ പ്രചേതസ്സുകളെ, പ്രാചീന വർഷത്തിന്റെ പുത്രന്മാരായിട്ടുള്ള പ്രചേതസ്സുകളെ ആരാണോ എല്ലാ സന്ധ്യകളിലും, ഉഷസന്ധ്യ, സായം സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, ഈ മൂന്ന് സന്ധ്യകളിലും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ആരാണോ പ്രചേതസ്സുകളെ സ്മരിക്കുന്നത്, പ്രചേതസ്സുകളെ കുറിച്ച് ചിന്തിക്കുന്നത്, അവർ അവരുടെ സഹോദരങ്ങളുമായിട്ട് വളരെയധികം സൗഹാർദ്ദത്തിലാകും. നിങ്ങൾക്കുള്ള സൗഹാർദ്ദം പോലെ അവർക്കും അവരുടെ സഹോദരങ്ങൾ തമ്മിൽ സൗഹാർദ്ദമുണ്ടാകും. സഹോദരന്മാർ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാകും. അതെല്ലാം മാറി നിങ്ങളെ സ്മരിക്കുന്നതോടുകൂടി അവരും വലിയ സൗഹാർദ്ദത്തിലായി മാറും എന്ന് ഭഗവാൻ അങ്ങനെ ഒരു വരം അവർക്ക് നൽകി. മാത്രമല്ല ഭഗവാൻ തുടർന്ന് പറയുന്നു, ആരാണോ ആരാണോ നിങ്ങൾ ചെയ്തതുപോലെ മഹാദേവൻ പറഞ്ഞു തന്നിട്ടുള്ള ഈ രുദ്രഗീതം ജപിച്ചുകൊണ്ട് എന്നെ സ്തുതിക്കുന്നത്, അവർക്കും എല്ലാവിധ ആഗ്രഹങ്ങളും അവരുടെ എല്ലാവിധ ആഗ്രഹങ്ങളും ഞാൻ നിറവേറ്റും എന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അവരോടുള്ള സന്തോഷത്തിലാണ് ഭഗവാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. മാത്രമല്ല, അവർക്ക് ആരാണോ രുദ്രഗീതം ജപിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നത് അവരുടെ ബുദ്ധി തെളിഞ്ഞതായിട്ട് മാറും, അവർക്ക് സദ്ബുദ്ധി ലഭിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് സദ്ബുദ്ധി എന്ന് ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള ആഗ്രഹത്തിനെയാണ് സദ്ബുദ്ധി എന്ന് പറയുന്നത്. എനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം എന്നുള്ള ആ ഒരു ബുദ്ധി, അതാണ് യഥാർത്ഥ സദ്ബുദ്ധി എന്ന് ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. അത് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാദ്യത്തെ, എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള ബുദ്ധി ഞാൻ അവർക്ക് നൽകും എന്ന് പറയുന്നുണ്ട്. ആരാണോ ഭഗവാനെ നിരന്തരം സേവിക്കുന്നത്, ഉത്സാഹപൂർവം പ്രേമപൂർവം സേവിക്കുന്നത്, അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള സദ്ബുദ്ധി നൽകുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രചേതസ്സുകളെ സ്മരിക്കുന്നതിലൂടെയും രുദ്രഗീതം ജപിക്കുന്നതിലൂടെയും എല്ലാവർക്കും, എല്ലാ ഭക്തന്മാർക്കും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള ആഗ്രഹം, ആ സദ്ബുദ്ധി ഉണ്ടാകുമെന്നാണ് ഇവിടെ ഭഗവാൻ അവർക്ക് അനുഗ്രഹപൂർവം അവരോട് പറയുന്നത്. തുടർന്നും അവർക്ക് അവരോട് അനുഗ്രഹപൂർവം പ്രചേതസ്സുകളെ അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ അനുഗ്രഹ വർഷം ചൊരിയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ലീല മാതാജി, ലീല രാജൻ മാതാജി ഉണ്ടോ?
Hare Krishna. Yes.
ജപിച്ചോളൂ മാതാജി.
ജയ.